ഹായ് ഫ്രണ്ട്സ്, ഞാൻ Ajaz Sainuddin. Welcome back to my channel Dream Traveller. ഒരു 3 മന്തിന് ശേഷമാണ് ഞാനൊരു വീഡിയോ ഒന്ന് ചെയ്യുന്നത്. ഒരു ഫിഷ് ട്രാപ്പ് യൂസ് ചെയ്തുകൊണ്ട് ഫിഷ് പിടിക്കാൻ വേണ്ടിയാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമ്മുടെയൊക്കെ വീട്ടിൽ പെഡസ്റ്റൽ ഫാനുണ്ട്. പെഡസ്റ്റൽ ഫാൻ്റെ ഫ്രണ്ടിലെയും ബാക്കിലെയും ഗ്രില്ല് യൂസ് ചെയ്തുകൊണ്ടാണ് ഫിഷ് ട്രാപ്പ് നമ്മൾ മേക്ക് ചെയ്ത് ഉണ്ടാക്കി എടുത്തിരിക്കുന്നത്. അപ്പം ഇതിനകത്ത് ഉണ്ടാക്കുന്ന വീഡിയോ എനിക്കിടാൻ പറ്റിയില്ല. അത് രണ്ടൊന്നുമില്ല, വലിയ പാട് കാര്യങ്ങളൊന്നുമില്ല, എളുപ്പമാണ് ഇത് ഉണ്ടാക്കാൻ. ആ ഫ്രണ്ട് ബാക്കിലെ രണ്ട് ഗ്രില്ല് ഇങ്ങനെ ജോയിൻ ചെയ്ത് വെച്ചിട്ട് വയർ ടൈ, കേബിൾ ടൈ വെച്ച് കട്ട് ചെയ്ത് യൂസ് ചെയ്താൽ മതി. അതേപോലെ നമ്മുടെ ഈ ബോട്ടിൻ്റെ പകുതി വശം കട്ട് ചെയ്ത് അടപ്പിൻ്റെ അവിടെ വെച്ച് കട്ട് ചെയ്തിട്ട് ഇവിടെ ഇങ്ങനെ വയർ ടൈ കെട്ടി യൂസ് ചെയ്താൽ മതി. അപ്പോൾ ഇതിനകത്തോട്ട് നമുക്ക് തീറ്റ ഇട്ട് കൊടുത്തിട്ട് പിന്നെ ഈ കയർ വെച്ച് കെട്ടി ഇവിടെ ഇട്ടിരുന്നാൽ മതി. ഇപ്പം മോർണിംഗ് ആണ് ഇത് ഞാൻ ഇടാൻ പോകുന്നത്. ഈവനിങ് വന്ന് നമുക്ക് നോക്കാം ഫിഷ് കിട്ടുമോ ഇല്ലയോ എന്ന്. അപ്പം ഞാൻ കോഴിക്കോടിലാണ് ഇത് എടുത്തിട്ടുള്ളത് തീറ്റി. അതുകൊണ്ട് ഇതിനകത്ത് ഇട്ട് കൊടുക്കുക. ഒരു കമ്പ് കൊണ്ട് കുത്തിയിട്ട് കൊടുക്കണം. ഓ, ഇത് കൂടുതലായിപ്പോയി. പിന്നെ തള്ളി കുറച്ച് മതി, നമുക്ക് ഇത്രയൊന്നും വേണ്ട. പിന്നെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക, ഇങ്ങനെ ആക്കി കൊടുക്കുക. ഇതുകൊണ്ട് ഇത് തോടാണ്. പതുക്കെ അങ്ങോട്ട് ഇറങ്ങിയിട്ട് താഴെ പോകാതിരുന്നാൽ കൊള്ളാം. ആ, ഇങ്ങനെ അങ്ങ് ഇടുക. എന്നിട്ട് ഇത് ഈ കയറ് എടുത്ത് അതുകൊണ്ട് ഇവിടെ ഇങ്ങോട്ട് കെട്ടി പോവുക. എന്നിട്ട് ഇവനിങ് ഒന്ന് നോക്കാം, നമുക്ക് മീൻ കിട്ടുമോ ഇല്ലയോ എന്ന് പറയാൻ പറ്റത്തില്ല. ചിലപ്പം കിട്ടും, ചിലപ്പം കിട്ടത്തില്ലായിരിക്കും. വല്ല വരാലോ കുഞ്ഞു മീനുകളൊക്കെ കിട്ടുമായിരിക്കും. ഈ കോഴിക്കോടിൻ്റെ സ്മെല്ല് അടിച്ചിട്ട് ചിലപ്പോൾ നമ്മൾ വരുമ്പോൾ വേറെ ആരെങ്കിലും എടുത്തുകൊണ്ട് പോയാലും പറയാൻ പറ്റത്തില്ല, ഇത് വിചാരണ പോവുകയാണെങ്കിൽ. അപ്പോൾ നമുക്ക് ഈവനിങ് കാണാം മീൻ കിട്ടുമോ ഇല്ലയോ എന്ന്. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ നമ്മുടെ ആ ഫിഷിൻ്റെ ട്രാപ്പ് എടുക്കാനായിട്ട് വന്നതാണ്. ഒരു 7 അവറിന് ശേഷമാണ് നമ്മൾ വന്നത്. ഈവനിങ് ആയി, മോർണിംഗ് വന്നതായിരുന്നു ഇട്ടിട്ട്. അപ്പോൾ എന്തോ കിട്ടുമെന്ന് നമുക്കറിയത്തില്ല. അതിനകത്ത് ഫിഷ് ഉണ്ടോ എന്താണെന്ന് അറിയത്തില്ല. നമ്മുടെ നോക്കാം. നമ്മുടെ നമ്മളെ കിട്ടിയത് ഇവിടെ തന്നെ ഇരിപ്പുണ്ട്, ആരും എടുത്തോണ്ടൊന്നും പോയിട്ടില്ല. അതിനകത്ത് എന്തെങ്കിലും കാണുമോ? ഒരു കുഞ്ഞു മീനേലും കിട്ടിയാൽ മതിയായിരുന്നു. കിട്ടുമായിരിക്കുമെന്ന് വിശ്വസിക്കുന്നു. പതുക്കെ പൊക്കി എടുക്കുക. ഓ, ഇതല്ലേ, നോക്കട്ടെ എന്തേലും ഉണ്ടോ. ഓ, വലിയ മീൻ, വലിയ മീൻ. ഒരു ചെറിയ മീൻ പോലും ഇതിനകത്തില്ല കണ്ടോ ഫ്രണ്ട്സ്. അപ്പം ഞാൻ ചെക്ക് ചെയ്ത് നോക്കിയതാണ്, യൂട്യൂബിലൊക്കെ നോക്കിയപ്പോൾ ഇതേപോലെ എല്ലാവരും ഈ വീഡിയോ ചെയ്തേക്കുന്നത് നമ്മൾ നോക്കി. അപ്പോൾ നമ്മളൊന്ന് ട്രൈ ചെയ്ത് നോക്കിയതാണ് എന്തെങ്കിലും കിട്ടുമോ. ഒരു കുഞ്ഞു മീൻ പോലും കിട്ടിയിട്ടില്ല.
കുഞ്ഞു മീൻ പോലും കിട്ടിയിട്ടില്ല. ഞാനത് പകുതിയും തരികിടയാണ്. ഇതേപോലെ ഫസ്റ്റിലെ കൊണ്ടുവന്ന് ഇട്ടതിന് ശേഷം വീണ്ടും പോയി എടുത്തുകൊണ്ട് വന്ന് മീൻ ഇട്ടിട്ട് വീണ്ടും ഇട്ടിട്ട് പൊക്കി അതിനകത്ത് മീനുണ്ട്, നമ്മൾ പിടിച്ചു കിട്ടിയെന്നൊക്കെ, അതൊക്കെ ചുമ്മാതാണ്. ഞാൻ ഇട്ടിട്ടുണ്ട് 7 മണിക്കൂർ കഴിഞ്ഞു, 7 അവറായി, ഇതുവരെ ഒരു മീൻ പോലും കിട്ടിയില്ല. അപ്പം നമ്മൾ ചെയ്ത് കാണിക്കണമെന്നുള്ളൊരിതുകൊണ്ടാണ്, പക്ഷെ മീൻ കിട്ടിയില്ല. ഇനി നമ്മൾ ഫിഷിങ് വീഡിയോ ഇടുന്നതായിരിക്കും. അപ്പം അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരയ്ക്കും. ബൈ.